ഹലോ, നാത്തൂൻ്റെ മകളുടെ കല്യാണമായിട്ട് കുറച്ച് ദിവസമായിട്ട് ഭയങ്കര തിരക്കായിരുന്നു കേട്ടോ. അതുകൊണ്ടാണ് വീഡിയോസ് ഒന്നും ഇല്ലാതിരുന്നത്. അപ്പോൾ അതേ ഞങ്ങൾ കല്യാണത്തിന് പുറപ്പെട്ട് പോവുകയാണ്. ഞാനും അമ്മയും ശ്രീകുട്ടിയുണ്ട്. നമ്മുടെ കണ്ണേട്ടൻ്റെ വണ്ടി വിളിച്ചിട്ടാണ് പോണത് കേട്ടോ. ഏട്ടനാണെങ്കിൽ പണിക്ക് പോയിട്ടുണ്ട്. പണി കഴിഞ്ഞിട്ട് വൈകുന്നേരം അങ്ങോട്ട് എത്തും. അപ്പോൾ കൈലിയാടാണ് കല്യാണ വീട്. അപ്പോൾ അതേ ഞങ്ങൾ വണ്ടിയൊക്കെ വിളിച്ച് നേരെ നമ്മുടെ കല്യാണ വീട്ടിലേക്ക് അങ്ങോട്ട് എത്തിയിട്ടുണ്ട് കേട്ടോ. കല്യാണ വീട്ടിൽ ചെന്ന് കുറേ വീഡിയോസൊക്കെ എടുക്കണം എന്നൊക്കെ വിചാരിച്ചു എന്നുണ്ടെങ്കിലും എല്ലാവരെയും കൂടി കണ്ടപ്പോൾ ആ ഒരു വെപ്രാളത്തിൽ വർത്താനത്തിൻ്റെ തിരക്കിലേ അതങ്ങോട്ട് മറന്നുപോയി കേട്ടോ. പിന്നെ ദേ വൈകുന്നേരം ആയപ്പോൾ ദക്ഷിണ കൊടുക്കണ ചടങ്ങാണ്. കാരണം രാവിലെ ഇതെല്ലാം കൂടി തിരക്കിട്ട് ഒന്നും നടക്കില്ല. അപ്പോൾ ഒട്ടുമിക്ക സ്ഥലങ്ങളിലും ഇപ്പോൾ വൈകുന്നേരമാണല്ലോ ദക്ഷിണ കൊടുക്കലൊക്കെ. അപ്പം ഞങ്ങളുടെ ഇവിടെ അങ്ങനെയാണ് കേട്ടോ. അപ്പോൾ അതെ ഇതാണ് നമ്മുടെ ക്യാമറ മേനോൻ, നമ്മുടെ കുട്ടമാമയാണ് കേട്ടോ. ദീപ്തി ഏട്ടത്തിയമ്മയുടെ അമ്മാവനാണ്. അപ്പം ഇതൊക്കെ നമ്മുടെ കുട്ടി സബ്സ്ക്രൈബേഴ്സാണ്. ഈ ഒരു ബ്ലാക്ക് ഡ്രസ്സ് ഇട്ട കുഞ്ഞിക്കുട്ടി അല്ല കേട്ടോ, അതിൻ്റെ ഇപ്പുറത്ത് നിൽക്കുന്ന രണ്ട് കുട്ടികൾ നമ്മുടെ സബ്സ്ക്രൈബേഴ്സാണ്. സബ്സ്ക്രൈബേഴ്സ് മാത്രമല്ല, ഒക്കെ നമ്മുടെ ഏട്ടൻ്റെ അനിയൻ്റെയൊക്കെ കുട്ടികളാണ് കേട്ടോ. അങ്ങനെ ദേ ഞങ്ങളെല്ലാവരും റെഡിയായി സെറ്റും മുണ്ടൊക്കെ ചുറ്റിയിട്ടാണ് നിൽക്കണത്. അപ്പോൾ ദേ ഇവരെല്ലാവരും നമ്മുടെ വീഡിയോസ് കാണുന്നവരാണ്. ഇതെൻ്റെ ഏട്ടത്തിയമ്മയാണ് കേട്ടോ എൻ്റെ തൊട്ട് നിൽക്കണത്. പിന്നെ ദേ ഇത് എൻ്റെ നാത്തൂനാണ്. അങ്ങനെ ഇതിലുള്ളതൊക്കെ നമ്മുടെ ഫാമിലി തന്നെയാണ് കേട്ടോ. അപ്പോൾ അതേ നാത്തൂനും നമ്മുടെ അളിയനും എല്ലാവരും കൂടി ഇതേ വിളക്കൊക്കെ കൊളുത്തി ആ ഒരു ചടങ്ങിനുള്ള തയ്യാറെടുപ്പിലാണ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെയൊക്കെ ഒരു ലോങ് വീഡിയോ നിങ്ങൾക്ക് പ്രതീക്ഷിക്കാം. എപ്പോഴാണ് ഇനിയിപ്പോൾ എനിക്ക് സമയം കിട്ടി ഞാനതൊക്കെ ലോങ് വീഡിയോ ആയിട്ട് ഇടുകയെന്ന് ചോദിച്ചൊക്കെ അറിയില്ല. അപ്പോൾ ഈ നിൽക്കുന്നത് പെണ്ണിൻ്റെ അമ്മാവനാണ്, ഇത് പെണ്ണിൻ്റെ അമ്മൂമ്മയാണ് കേട്ടോ. പിന്നെ സുവിശേഷം നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാലോ. അങ്ങനെ ദേ ഇവിടെ ദക്ഷിണ കൊടുക്കൽ ചടങ്ങ് ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഒരുപാട് പേർക്ക് ദക്ഷിണ കൊടുക്കാനായിരുന്നു കേട്ടോ. അങ്ങനെ ഞാനും ഏട്ടനൊക്കെ അതേ ദക്ഷിണ വാങ്ങുകയാണ്. ഞങ്ങൾ അമ്മായി അമ്മാവനുമാണ് കേട്ടോ. അങ്ങനെ ദക്ഷിണയൊക്കെ വാങ്ങി. പിന്നെ വൈകുന്നേരത്തെ ഓരോരോ ചടങ്ങുകൾ, ഒരുപാട് ആൾക്ക് ദക്ഷിണ കൊടുക്കാനും ഉണ്ടല്ലോ. അപ്പോൾ അങ്ങനെ ഒരുപാട് വീഡിയോസ് എടുത്തു വെച്ചിട്ടുണ്ട്. ഇതെല്ലാം കൂടെ കൂട്ടിപ്പെറുക്കി എപ്പോഴൊക്കെ ഇടാൻ പറ്റും ചോദിച്ചാൽ എനിക്കറിയില്ല. പിന്നെ അത് കഴിഞ്ഞിട്ട് കയ്യോടെ നമ്മൾ നമ്മുടെ ഫാമിലി ഫോട്ടോ എടുത്തു. ശ്രീകുട്ടൻ വന്നിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. അവൻ കല്യാണത്തിനൊന്നും വന്നിട്ടുണ്ടായിരുന്നില്ല. അതുകൊണ്ടാണ് അവതിലില്ലാത്തത് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ബാക്കി വീഡിയോ ആയിട്ട് പിന്നെ കാണാം. ടാറ്റാ.